മകൻ പറഞ്ഞത് കേൾക്കുന്നില്ല ഉസ്താദേ, അവൻ വളരെ മോശപ്പെട്ട വഴിയിലാണ് സഞ്ചരിക്കുന്നത്, അവനൊന്ന് നന്നാക്കാൻ എന്തെങ്കിലും ഒരു വഴി ഉസ്താദ് ഒന്ന് പറഞ്ഞു തരുമോ? കരഞ്ഞു പറയുന്ന രക്ഷിതാക്കളുണ്ട്. പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മക്കൾ നമുക്ക് അള്ളാഹു തന്ന ഏറ്റവും വലിയ ഒരു വരദാനമാണ്. ആ മകൻ നന്നായാൽ അത്രത്തോളം ഉപകാരമുള്ള മറ്റൊന്നും ജീവിതത്തിലില്ല. കാരണം മരിച്ചാൽ പോലും വലതും സ്വാലിഹുൻ, ഉപകാരമുള്ള നല്ല മകനാണെങ്കിൽ ആ രക്ഷിതാവ് രക്ഷപ്പെട്ടില്ലേ? ഉപകാരമില്ലെങ്കിലോ അതുകൊണ്ട് ആ രക്ഷിതാവ് കുടുങ്ങുകയും ചെയ്യും, ആഖിറം പോലും നഷ്ടപ്പെടുത്തും. ഇനി മകൻ മോശമായി പോകുന്നു, അല്ലെങ്കിൽ നിസ്കരിക്കുന്നില്ല, പറഞ്ഞത് കേൾക്കുന്നില്ല, അത്തരം നിരവധി അനവധി പരാതികളുണ്ടാകും രക്ഷിതാക്കൾക്ക്. അങ്ങനെ നിങ്ങളുടെ മകൻ തെറ്റായ വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നന്നാവാനൊരു മാർഗമുണ്ട്. ഇതാ കേൾക്കൂ. നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫത്തഹ്, സൂറത്തുൽ ഫത്തഹിലെ അവസാനത്തെ ആയത്ത്, മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് തുടങ്ങുന്ന അവസാനത്തെ ആയത്ത്, ആ ആയത്ത് 7 തവണ ഓതുക. 7 തവണ ഓതുക. ശ്രദ്ധയോടെ കേൾക്കണേ. സൂറത്തുൽ ഫത്തഹിലെ അവസാനത്തെ ആയത്ത് 7 തവണ ഓതുക. ശേഷം നിങ്ങൾ യാ ഹാദി യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ, യാ ഹാദി യാ അല്ലാ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ 33 തവണ ചൊല്ലുക. നിങ്ങൾക്ക് ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊരു ലൈക്കും കമൻറ്റും ഒന്ന് ചെയ്യണേ. അത് കുറേ ആളുകളിലേക്ക് എത്താൻ വലിയ ഉപകാരമാകും. ഒരുപാട് മക്കൾ നന്നാവട്ടെ, അതിന് കാരണമാകട്ടെ. 33 തവണ യാ ഹാദി യാ അല്ലാ എന്നത് ചൊല്ലുക. ചൊല്ലിയതിനു ശേഷം ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. മനസ്സിലായല്ലോ? ഇല്ലെങ്കിൽ ഒന്നുകൂടി നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ ആവർത്തിക്കുന്നില്ല. എന്നിട്ട് ഇതെല്ലാ ദിവസവും ഈ മകന്, ഈ കുട്ടിക്ക് കുടിക്കാൻ കൊടുക്കുക. അവനറിയണ്ട, അറിയാതെ കൊടുത്തോളൂ. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ്, അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിച്ചാൽ നമ്മുടെ ഈ പ്രശ്നങ്ങൾ മാറാൻ ഇതൊരു പരിഹാര മാർഗമാകും. അള്ളാഹു നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.